ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ അയില മുളകിട്ടതാണ്. അയില മുളകിട്ടതെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടി അയിലകളാണ് കേട്ടോ. അപ്പോൾ അയില ഞാൻ ദേ ക്ലീൻ ആക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ ഉള്ളി അല്ലെങ്കിൽ സബോള ചെറുതായി അരിഞ്ഞതും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചിട്ടോ അല്ലെങ്കിൽ കുനു കുനുക്കനെ അരിഞ്ഞോ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ അതേ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക് നീളത്തിൽ കീറിയതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഞാൻ ചതക്കുകയാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ കുനു കുനുക്കനെ അരിയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, ഇല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ഒരു സ്പൂണോളം ഏകദേശം വേണം രണ്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ടു. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം, അതായത് നടു കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിക്ക് പകരം സബോള ആയാലും കുഴപ്പമില്ല. അപ്പോൾ ചെറുതായി അരിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ പച്ചമണമൊക്കെ പോയി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ഞാൻ സബോള ചെറുതായി അരിഞ്ഞതാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ചേർത്ത് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേണമെങ്കിലൊന്ന് വേവിക്കാം കേട്ടോ ഈ സമയം. എന്നിട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അയില മുളകിട്ടതെന്ന് പറയുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ചേർക്കണ്ട, ചിലവർ ചേർക്കും തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഞാനതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ അത്ര ഇല്ല, ഒരു മുക്കാൽ ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാരണം പച്ചമുളക് എരിവുള്ളത് കൊണ്ടാണ് എരിവുള്ള മുളക് പൊടി അത്ര കുറച്ച് ചേർത്തത് കേട്ടോ. നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പൊടികൾ വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് ചാലിച്ചതിന് ശേഷം, അതായത് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് നമ്മൾ ഈ പൊടികളൊന്ന് നനച്ചതിന് ശേഷം ആ കുറുന്നനെയുള്ള അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പൊടികൾ ഇതിലേക്ക് തന്നെ നേരിട്ട് കൊടുത്ത് ആക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്തു. അപ്പോൾ നിങ്ങൾ ഉലുവപ്പൊടി ചേർക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലേക്ക് ഉലുവിട്ട് പൊട്ടിച്ചാലും മതി കേട്ടോ. അത് നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്തോളൂ. അങ്ങനെ ഉലുവപ്പൊടിയും ചേർത്തതിന് ശേഷം ആ പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇത് വേവുന്നതിന് ആവശ്യമായ പുളി വേവുന്നതിന് ആവശ്യമായ വെള്ളം ചേർക്കുകയാണ്. ആവശ്യമുള്ള ഉപ്പും ചേർക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. അതുപോലെ കുടംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ പുളിയാണ് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുളി വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം ആ പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. അപ്പോൾ അതേ പുളിയൊക്കെ നല്ലതുപോലെ വെന്ത് വരുന്നത് വരെ ഞാൻ നന്നായി തിളപ്പിച്ച് അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ അയില ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ മീൻ വേവുന്നത് വരെ നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ആ തിളച്ച് വരുമ്പോൾ കറി ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ അത് ഏകദേശം വേവാനായിട്ടൊരു പത്ത് മിനിറ്റൊക്കെ മതിയല്ലോ. അങ്ങനെ അയിലയും വെന്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളി മൂപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ പുതിയ കറിവേപ്പില, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണെങ്കിൽ ഒന്നും കൂടി അതിനൊരു മണം അതിനൊരു ഗുണം കൂടുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ കറിവേപ്പില തണ്ടോട് കൂടി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ എതളായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നല്ല വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ അയില മുളകിട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.